നമ്മൾ എന്തിനാണ് ഇതുപോലെയുള്ള നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ കണക്ഷൻ കൊണ്ടുപോകുന്നത്? ഞാൻ keerus വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ keerus എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ keerus എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ.
35 രൂപയുടെ അടുത്തൊരു പണി കൂടി നമ്മുടെ മുകളിൽ കെട്ടിവെച്ച് തന്നിട്ടുണ്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 3 ടെലികോം കമ്പനികൾ. എന്തിനു നമ്മൾ 35 രൂപയ്ക്ക് റീചാർജ് ചെയ്യണം? റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ഔട്ട് ഗോയിങ് സർവീസ് അവരങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും. പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കുള്ള ഇൻകമിങ് സർവീസും ബ്ലോക്ക് ചെയ്യും. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ് സർവീസ് എല്ലാം ബാർ ചെയ്യുമെന്നാണ്. ബാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ SMS ഒക്കെ നമ്മുടെ ഫോണിലേക്ക് വരും. പല കമ്പനികളുടെ പരസ്യവും നമ്മുടെ ഫോണിലേക്ക് SMS ആയിട്ട് വരും. അതൊന്നും ബ്ലോക്ക് ചെയ്യില്ല കേട്ടോ. അതിന് അങ്ങനൊരു വലിയൊരു സംഭവം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. കാരണം അവരുടെ കണക്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ, അതുകൊണ്ട് ആ ഒരു സർവീസ് അവർ നിലനിർത്തി തന്നിട്ടുണ്ട്. പിന്നെ അവർ പറയുന്ന ഒരു കാര്യം, 35 രൂപയ്ക്ക് ചുരുങ്ങിയത് റീചാർജ് ചെയ്തിരിക്കണം നിങ്ങൾക്ക് കോള് വിളിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം. അതല്ല എന്നുണ്ടെങ്കിൽ 23 രൂപയ്ക്കായിട്ട് റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിമ്മിന് 28 ദിവസം വാലിഡിറ്റി തരും. അടുത്തൊരു ഓപ്ഷൻ അവർ വെച്ച് തന്നിട്ടുള്ളത് 3 മാസത്തെ റീചാർജെങ്കിലും ചെയ്ത് ഇടണം, അപ്പം പിന്നെ മാസം മാസം റീചാർജ് ചെയ്യണ്ട, അതും വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നത് 35 രൂപയുടെ റീചാർജ് ആവും. ഞാനും ഒരു 35 രൂപയുടെ റീചാർജ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ചെയ്തത് എന്തിനാണ് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ അറിയാൻ കഴിയും. ഈ 35 രൂപയുടെ റീചാർജ് ചെയ്യുമ്പോൾ 26 രൂപ നമുക്ക് ടോക്ക് ടൈം കിട്ടുന്നുണ്ട്. 100 MB, 35 രൂപയ്ക്ക് 100 MB കൂടിയും കിട്ടുന്നുണ്ട്. ഭയങ്കര കാര്യമാണ്. ഒരു 2 പടമൊക്കെ ഡൗൺലോഡ് ചെയ്യാം. അജാതി സ്പീഡും കൂടിയാണ് ഈ സാധനത്തിന്. അപ്പോൾ ആ 100 MB കിട്ടുന്നുണ്ട്. 28 ദിവസമാണ് നമ്മുടെ സിമ്മിൻ്റെ വാലിഡിറ്റി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർന്നു. പിന്നെ നമ്മൾ വിളിക്കുന്ന കോളിൻ്റെ റേറ്റ് സെക്കൻഡ് ബില്ലിംഗ് അല്ല, 60/60 ബില്ലിംഗ് ആണ്. അതായത് മിനിറ്റ് പൾസാണ്. അപ്പോൾ 1.5 രൂപ നമ്മൾക്ക് ഒരു മിനിറ്റ് വിളിക്കാൻ ചിലവ് വരും. 26 രൂപയാണ് ഇതിൻ്റെ ഒപ്പമുള്ള ടോക്ക് ടൈം. അതും കൂടി ഒന്ന് ഓർത്തിരിക്കണം. ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് മാക്സിമം പഞ്ഞിക്കിട്ടിട്ട് കൊണ്ടുപോവുകയാണ് ഇവിടുത്തെ 3 ടെലികോം കമ്പനികൾ. ഈ 3 പേരുടെ സിമ്മും ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊരു കാര്യം. എനിക്ക് അതൊക്കെ ഞാനിപ്പോൾ മാറ്റാനും പോവുകയാണ്. അപ്പോൾ എൻ്റെ മുന്നിലുള്ള സജഷൻ അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കും അത് ആക്സെപ്റ്റ് ചെയ്യാം, നല്ലതല്ലെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യാം, വീഡിയോന് ഡിസ്ലൈക്കും തരാം, ഒരു പ്രശ്നവുമില്ല. എൻ്റെ ഇപ്പം നിങ്ങൾ വിളിക്കുന്ന അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഉണ്ടല്ലോ, 9995443291. ആ ഒരു സിമ്മിൽ അധികവും വരുന്നത് ഇൻകമിങ് കോളുകളാണ്. പിന്നെ ഞാൻ അത്യാവശ്യം വേണ്ട കോളുകൾ മാത്രമാണ് അതിൽ നിന്ന് അങ്ങോട്ട് വിളിക്കാറുള്ളൂ. അതുപോലെ തന്നെ അതിൽ ഇൻ്റർനെറ്റ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു 3 മാസത്തെ അൺലിമിറ്റഡ് പാക്ക് അതിൽ ചെയ്തതാണ്. അതുകൊണ്ട് അതിൽ തന്നെ അത് ഉപയോഗിച്ചിട്ട് അത് മുതലാക്കുന്നുണ്ട്. സംഭവം സ്പീഡൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം വാട്സാപ്പ് ഉപയോഗിക്കാനുള്ള സ്പീഡൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. എൻ്റെ മുന്നിലുള്ള ഒരു സജഷൻ, ആ ഒരു സിമ്മ് നേരെ BSNL port ചെയ്യുക എന്നുള്ളതാണ്. കാരണം BSNL 36 രൂപയ്ക്ക് 6 മാസം വാലിഡിറ്റി തരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സിമ്മിൽ 36 രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇൻകമിങ് സർവീസുകൾ ആസ്വദിക്കാൻ കഴിയും. ഔട്ട് ഗോയിങ് വിളിക്കണമെങ്കിൽ വിളിക്കാം, അതിൽ റീചാർജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കോളുകളും വിളിക്കാം. അതുമല്ല, ഇനി നിങ്ങൾക്ക് അൺലിമിറ്റഡ് പാക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ കിടിലൻ അൺലിമിറ്റഡ് പാക്കും BSNL തരുന്നുണ്ട്. ഈ വീഡിയോയുടെ താഴെ BSNL പ്ലാനുകൾ ചെക്ക് ചെയ്യാനുള്ള ഒരു ലിങ്കും ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും വെക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ എനിക്ക് വേറൊരു സിമ്മും കൂടി, ആ സിമ്മിൽ ഞാൻ ഇൻകമിങ് കോളുകൾ മാത്രമാണ് സ്വീകരിക്കാറ്, അതിൽ നിന്നൊന്നും തിരിച്ചു വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ സിമ്മിന് ഞാൻ 35 രൂപ വെച്ചിട്ട് ഇങ്ങനെ റീചാർജ് ചെയ്യുന്ന പറഞ്ഞാൽ നഷ്ടമല്ലേ? നേരെ എന്ത് ചെയ്തു, അത് BSNL മാറ്റാൻ പോവുകയാണ്. 36 രൂപ റീചാർജ് ചെയ്ത് അവിടെ ഇട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ മേലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഏത് കാട്ടിലും BSNL റേഞ്ചുണ്ട്. ഇപ്പോൾ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ മാത്രം കുറച്ച് പ്രശ്നമുണ്ട് BSNL, അത് മാത്രമേ അതിലൊരു പ്രോബ്ലം ആയിട്ട് കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സിമ്മ് ഔട്ട് ഗോയിങ് കോളുകൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയും മാത്രമാണ്. ആ ഒരു സാധനം ഞാൻ എടുത്തിട്ട് നേരെ ജിയോയിലേക്കും പോർട്ട് ചെയ്യും. കാരണം ഇന്റർനെറ്റ് ഇപ്പോൾ സ്പീഡ് തരുന്നത് മിനിമം പീക്ക് ടൈമിൽ 7 to 10 internet നല്ല രീതിയിൽ സ്പീഡ് തരുന്നത് ജിയോ ആണ്. ഇവിടെ ഒരു 2 Mbps ചുരുങ്ങിയത് കിട്ടുന്നുണ്ട്. വീഡിയോക്ക് എന്തായാലും ബഫർ ചെയ്യാതെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള സിമ്മുകളുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പാരൻസൊക്കെ അധികവും നമ്മളെ മാത്രം വിളിക്കുക, ഒന്നോ രണ്ടോ കോളൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ദിവസത്തിലോ മാസത്തിലോ ഒക്കെ. അതും അല്ലെങ്കിൽ നമ്മളധികവും അതിലേക്ക് വിളിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. കാരണം ഇൻകമിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സിമ്മുകളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ വീട്ടിൽ. അതെല്ലാം എടുത്ത് BSNL മാറ്റിയിട്ട് ഒരു 36 രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ടാൽ മാത്രം മതി. സിമ്മും കട്ടാവൂല, 6 മാസം നമുക്ക് ആ സിമ്മിൽ ഫ്രീ ആയിട്ട് ഇൻകമിങ്ങും സ്വീകരിക്കാം. പ്രവാസി സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സിം നേരെ പോർട്ട് ചെയ്യുക, 36 രൂപയ്ക്ക് റീചാർജ് ചെയ്തിടുക. ഗൾഫിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇന്റർനാഷണൽ റോമിങ്ങിലും സർവീസ് കിട്ടും. പക്ഷേ ഇന്റർനാഷണൽ റോമിങ്ങിൽ കോൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ മിനിറ്റിന് എത്ര 20 രൂപ എത്രയായിട്ടാണ് ചാർജ് വരുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഞാൻ ഇതുപോലെ ഇന്റർനാഷണൽ റോമിങ്ങിൽ എൻ്റെ ഒരു സിമ്മുമായിട്ട് പോയപ്പോൾ ഒരു കോൾ എടുത്തപ്പോൾ 20 രൂപയാണ് എനിക്ക് പോയത്. അപ്പോൾ BSNL എത്രയാണ് ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഉപയോഗിച്ചത് വേറൊരു കമ്പനിയുടെ സിമ്മായിരുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് പോർട്ട് ചെയ്യുന്നത് എന്നും കൂടി നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സിമ്മ് പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് BSNLോട്ടോ ജിയോക്കോ മാറാൻ കഴിയും. അതുമല്ലെങ്കിൽ മാറണ്ട, ഈ 3 കമ്പനികൾ പറയുന്ന പോലെ മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ 3 കമ്പനികളും അവരുടെ പ്ലാനിന് ഇത്തിരി പൈസ കൂട്ടിയിട്ടുണ്ട്. ഓരോ പ്ലാനിൻ്റെ മേലെയും 10ഉം 20 രൂപ വെച്ച് കൂട്ടിയിട്ടുണ്ട്. അതായത് 3 മാസത്തെ അൺലിമിറ്റഡ് പാക്കിൻ്റെ മേലെ ചാർജ് കൂട്ടിയിട്ടുണ്ട്. ഏതൊക്കെ കമ്പനിയാണെന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പോർട്ടിങ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീഡിയോന് താഴെയുള്ള ഡിസ്ലൈക്ക് ബട്ടണിൽ നിങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്താം. അതിന് താഴെ മാന്യമായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടില്ല എന്നും എഴുതി നിങ്ങൾക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വന്ന തെറ്റുകളും പിഴവുകളൊക്കെ മാറ്റി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.
നിങ്ങളുടെ ഫോണിൻ്റെ SMS കൊണ്ട് ഓപ്പൺ ചെയ്യുക. SMS open ചെയ്തിട്ട് അവിടെ പുതിയ SMS type ചെയ്യാനുള്ള സംഭവം എടുക്കുക. എന്നിട്ട് മെസ്സേജ് സെൻഡ് ചെയ്യുന്നത് 1900 എന്ന് പറഞ്ഞ ഈ നമ്പറിലോട്ട്. താഴെ നമുക്ക് പോർട്ട് എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്യണം. എന്നിട്ട് ഒരു സ്പേസ് ഇടുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എങ്ങനെയാണ് കൊടുക്കുക. ശേഷം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് സെൻഡ് ചെയ്യാം. മിനിമം 1 രൂപയെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ബാലൻസ് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പോർട്ട് ID ഉണ്ട് കിട്ടും. ഈ പോർട്ട് ID എടുത്തിട്ട് നിങ്ങളുടെ ഒരു ID card എടുക്കാം. എന്നിട്ട് ഏത് കണക്ഷനിലോട്ടാണോ നിങ്ങൾ മാറുന്നത് ആ കണക്ഷൻ്റെ ഓഫീസിൽ പോയിട്ട് ഈ പോർട്ട് IDയും ആ പ്രൂഫും കൂടിയും കൊടുത്താൽ മതി. 7 ദിവസത്തിനുള്ളിൽ നമുക്ക് ആ കണക്ഷൻ്റെ ആക്ടിവേഷൻ ലഭിക്കുന്നതാണ്.
വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് കൂടെ സൈനിങ് ഔട്ട്, keerus.